ഹലോ ഗൈസ്, എന്നത്തിമാര് ഇന്നും അങ്ങോട്ട് തെണ്ടാൻ ഇറങ്ങി. ഇത് എവിടേക്ക് പോകണമെന്ന് എനിക്കും അറിയില്ല, എന്റെ വണ്ടിക്കും അറിയില്ല. അങ്ങനെ പോയി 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 മസനഗുഡി പോയി ഊട്ടി പോയൊരു ഫീല്. അറ്റ്ലീസ്റ്റ് ഒരു കൊരങ്ങനെങ്കിലും കാണുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിന്. കൊരങ്ങൻ പോയിട്ടൊരു പുളിറുമ്പിനെ പോലും കണ്ടില്ല. അങ്ങനെ പോയി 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 നല്ല റോസ് കളറുള്ള പള്ളി കണ്ടു തുടങ്ങി. ഇത് നമ്മൾ മസ്റ്റ് ട്രൈ എന്നൊക്കെ പറഞ്ഞ പോലെ മസ്റ്റ് ആയിട്ട് പോകേണ്ട ഒരു സ്ഥലമാണ് പിങ്ക് മോസ്ക്. നല്ല പിങ്കി പിങ്കി ആയതുകൊണ്ടാ പിങ്ക് മോസ്ക് എന്ന് പറയണേ. എന്റെ ഗോൾഡ് വിങ് ആണ് സൈഡാക്കി വെറുതെ ഒന്ന് ബാക്ക് തിരിഞ്ഞ് നോക്കിയതാ. കുതിച്ച് പോയ കുതിരന്റെ ചിത്രമുള്ള നല്ല സ്വയംഭം സാധനം. അതിനൊരു ഫ്ലൈയിങ് കിസും കൊടുത്തു എല്ലാം നീങ്ങി. വാട്ടർ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ നിർത്തിയിട്ട മാതിരി കുറെ സൈക്കിൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒന്നെടുത്താൻ ചവിട്ടിയാക്കാലെന്ന് വിചാരിച്ചു. വെറുതെ കിട്ടൂലേ, പത്ത് റിങ്കറ്റ് കൊടുത്തു, അതങ്ങോട്ട് വാങ്ങി. എല്ലാവരുടെ കൂടെ ഒന്ന് മെയിനായി നടക്കാന്ന് വിചാരിച്ച് പോയപ്പോ ഇന്നിങ്കാട്ടി മെയിനായി കണ്ട് വേറെ ഒരുത്തി. ആഹാ, ആ വരവ് കണ്ടപ്പോ അലിൻ ജോസ് പെരേര കണ്ണടച്ച് കണ്ട് കല്യാണത്തിന് വേണ്ട അതേ ലുക്ക്. അത് കഴിഞ്ഞ് ഞാൻ എന്റെ സൈക്കിളേറ്റും അയിക്കൂടി വെറുതെ നെൽച്ചുത്തി അങ്ങനെ നടന്നു. ഛേ, നടന്നതല്ല, സൈക്കിൾ എടുത്ത് അങ്ങനെ ചവിട്ടി. ഇനി കമന്റ് ബോക്സ് നടക്കാൻ നിൽക്കണ്ട, നടന്നു പറഞ്ഞാ അറിയാതെ പറഞ്ഞതാ. അത് കഴിഞ്ഞ് എന്റെ ബേബിനെ ഞാൻ മൂലക്കാണ് നിർത്തിക്കാണ്ട് നല്ല വീഡിയോസ് ഒക്കെ എടുത്തു. മര്യാദരാമനിലെ ദിലീപിനോട് അവന്റെ സൈക്കിൾ വർത്താനം പറഞ്ഞ മാതിരി ഞങ്ങൾ രണ്ടാളും കുറച്ചേരം കുശലം പറഞ്ഞിരുന്നു. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. ഒരു മണിക്കൂർ കജ്ജാനായി. അപ്പൊ ഞാൻ ഓനായിട്ട് നേരെ നല്ല ഹാമ്പിയൻസുള്ള റോട്ടിൽ കൂടി നേരെ കൊണ്ടാക്കി കൊടുത്തു. നല്ലോണം തടി കളിക്കിയതുകൊണ്ട് അറിയില്ല, മെക്ക കണ്ടപ്പോ അങ്ങോട്ട് കയറിയേ അങ്ങോട്ട് കയറിയേ നിന്നോട് പള്ള. ഓനായിട്ട് പിണങ്ങിയാ ശരിയാവില്ല. അപ്പൊ ഞാൻ ഓനക്ക് വേണ്ടി ഇതൊക്കെ വാങ്ങി കൊടുത്തു. ഓനും ഹാപ്പിയായി, ഞാനും കണ്ട് ഹാപ്പിയായി.